ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ഉയർന്ന രക്തസമ്മർദ്ദം ഇന്ന് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. അമിതമായിട്ടുള്ള ഉപ്പിൻ്റെ ഉപയോഗവും അമിതവണ്ണവും പുകവലി, മദ്യപാനവും ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലും ഒക്കെ ഇതിനൊരു കാരണമാകാറുണ്ട്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ നമ്മൾ ഭക്ഷണക്രമത്തിൽ അത്യാവശ്യം ശ്രദ്ധിക്കേണ്ടത് ഒന്നാണ്. ഉയർന്ന BP തുടക്കത്തിലേ ചികിത്സിച്ചില്ല എന്നുണ്ടെങ്കിൽ ഹൃദ്രോഗം വരെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചെറിയ ഒരു സംശയം തോന്നിയാൽ തന്നെ, എന്തെങ്കിലും അസ്വസ്ഥതകൾ തോന്നിയ, BP സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങിയാൽ തന്നെ ആദ്യമേ BP കൂടുതലാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ തന്നെ അത് ഒരു നല്ലൊരു ട്രീറ്റ്മെൻറ്റ് എടുത്ത് അതിനെ കൺട്രോൾ ചെയ്ത് നിർത്തേണ്ടതാണ് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത്. BP കൂടിയാൽ നമ്മുടെ ശരീരം കാണിക്കുന്ന സൂചനകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടുള്ള സൂചന എന്ന് പറയുന്നത് ക്ഷീണമാണ്. അമിത ക്ഷീണം BP കൂടുന്നതിൻ്റെ ഒരു സൂചനയായിട്ട് പറയാം. മിക്ക അസുഖങ്ങൾക്കും ക്ഷീണം ഉണ്ടാവുമെങ്കിലും BP കൂടുമ്പോഴും ഒരു സൂചനയായിട്ട് ക്ഷീണത്തെ നമുക്ക് കണക്കാക്കാവുന്നതാണ്. രണ്ടാമതെന്ന് പറയുന്നത് തലവേദനയാണ്. അതായത് ഇപ്പോൾ ജോലി സമ്മർദ്ദം കൊണ്ടോ അല്ലെങ്കിൽ ഭക്ഷണം കറക്റ്റായിട്ട് കഴിക്കാത്ത വഴിയോ കൃത്യസമയത്ത് കഴിക്കാത്ത വഴിയോ അല്ലെങ്കിൽ ഓവറായിട്ടൊക്കെ ഫുഡ് കഴിക്കുന്നത് വഴിയോ ഒക്കെ തലവേദന ഉണ്ടാവാറുണ്ട്. ഉയർന്ന രക്തസമ്മർദ്ദവും കടുത്ത തലവേദനയ്ക്ക് കാരണമാകാറുണ്ട്. മൂന്നാമത്തേതെന്ന് പറയുന്നത് ശ്വാസമുട്ടൽ അനുഭവപ്പെടുന്നതാണ്. അതായത് ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ പല പ്രശ്നങ്ങളും ഉണ്ടാക്കാമെങ്കിലും ഉയർന്ന രക്തസമ്മർദ്ദമുള്ള ആളുകൾക്ക് ശ്വാസമുട്ടലുകൾ അനുഭവപ്പെടാം ആ സമയത്ത്. അതും ഒരു സൂചനയാണ്. ഇനി നാലാമത്തെ സൂചന എന്ന് പറയുന്നത് ക്രമരഹിതമായിട്ടുള്ള ഹൃദയമിടിപ്പാണ്. അതായത് ഹൃദയമിടിപ്പിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മൾ രക്തസമ്മർദ്ദത്തിൻ്റെ ഒരു സൂചനയായിട്ട് കരുതാവുന്നതാണ്. ഹൃദയമിടിപ്പ് ഉയർന്ന രക്തസമ്മർദ്ദത്തിൻ്റെ ഒരു സാധാരണ ഒരു ലക്ഷണം മാത്രമാണ്. അഞ്ചാമതെന്ന് പറയുന്നത് നെഞ്ചുവേദനയാണ്. നെഞ്ചുവേദന ഹൃദ്രോഗം അല്ലെങ്കിൽ ചിലപ്പോൾ ദഹന പ്രശ്നങ്ങൾ പോലുള്ള കാരണങ്ങൾ കൊണ്ടും ഉണ്ടാവാം. എന്നാലും രക്തസമ്മർദ്ദത്തിൻ്റെ ലക്ഷണം ആയിട്ട് നെഞ്ചുവേദനയെ നമുക്ക് പറയാവുന്നതാണ്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ശരീരം കാണിക്കുന്ന സൂചനകൾ. ഇതല്ലാതെ തന്നെ കാഴ്ചശക്തി കുറയുക, അതായത് മൂക്കിൽ നിന്ന് രക്തസ്രാവം വരിക, ഇതൊക്കെ ഒരു സൂചനകളായിട്ട് ചിലരിലും കണ്ടുവരാറുണ്ട്. അതായത് ഉയർന്ന രക്തസമ്മർദ്ദം കാഴ്ചശക്തിയെയും ബാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേത്രരോഗത്തിന് വരെ കാരണമാകാവുന്നതാണ്. അതുപോലെ തന്നെ മൂക്കിൽ നിന്നുള്ള രക്തസ്രാവവും ഇതുപോലെ തന്നെ ഉയർന്ന രക്തസമ്മർദ്ദത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് വരുന്നതാണ്. രക്തസമ്മർദ്ദം വളരെ ഉയർന്നതാകുമ്പോൾ ഇത് സാധാരണയായിട്ട് മൂക്കിൽ നിന്നും രക്തം സ്രാവം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് നമ്മുടെ ശരീരം കാണിച്ചു തരുന്ന സൂചനകൾ. അതായത് രക്തസമ്മർദ്ദം കൂടുമ്പോൾ നമ്മുടെ ശരീരം കാണിച്ചു തരുന്ന സൂചനകൾ. അപ്പോൾ ഇത്രയും സൂചനകൾ ചിലപ്പോൾ പല രോഗങ്ങളുടെയും ലക്ഷണങ്ങളായിട്ട് വന്നേക്കാമെങ്കിലും രക്തസമ്മർദ്ദത്തിൻ്റെയും ഒരു സൂചനകളാണ് ഈ ലക്ഷണങ്ങൾ. അപ്പോൾ ഇവ കണ്ടു തുടങ്ങിയാൽ തന്നെ കൃത്യമായിട്ടൊരു ഡോക്ടറിനെ കണ്ടൊരു കൺസൾട്ട് ചെയ്ത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്.